THRISSUR DBCR ഹാളിലാണ് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായത്. KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ജോഷുവ മാർ ഇഗ്നാത്യോസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് അറിവിനൊപ്പം തിരിച്ചറിവ് പകർന്നു നൽകാൻ അധ്യാപകർക്ക് കഴിയണമെന്ന് ജോഷുവ മാർ ഇഗ്നാത്യോസ് ഓർമ്മിപ്പിച്ചു. ഏത് ശരി ഏത് തെറ്റെന്ന് പറഞ്ഞുകൊടുക്കാൻ കത്തോലിക്ക അധ്യാപകർക്കാണ് കൂടുതൽ കഴിയുകയെന്നും ജോഷുവ മാർ ഇഗ്നാത്യോസ് പറഞ്ഞു. വിദ്യാർത്ഥികളെ മരണത്തിന്റെ സംസ്കാരത്തിൽ നിന്ന് ജീവന്റെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ അധ്യാപകർക്കാണ് കഴിയുകയെന്നും ബിഷപ്പ് വ്യക്തമാക്കി.
നമ്മളൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണ്, അറിവുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ തിരിച്ചറിവ് കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എല്ലാ സംവിധാനവും ഉണ്ട്. ഇപ്പം ഒരുപാട് അറിവ് കിട്ടുന്നുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുവാൻ കത്തോലിക്ക ടീച്ചേഴ്സിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ഇന്ന് നിങ്ങളെ ഒന്നും ആശ്രയിച്ചല്ല പിള്ളേർ പഠിക്കുന്നത്. പഠിക്കുന്ന പാഠപുസ്തകത്തിൻ്റെ ഓരോ കാര്യങ്ങളും അവൻ ഗൂഗിളിലൂടെ സെർച്ച് ചെയ്ത് നിങ്ങളെക്കാൾ മെച്ചമായ രീതിയിൽ പഠിച്ചുകൊണ്ടാണ് അവൻ വരുന്നത്. അവൻ വരുമ്പോൾ അവൻ എന്തെങ്കിലും ഗൈഡൻസ് കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ അവൻ നിങ്ങളോടൊരു ബഹുമാനവും കാണിക്കുകയില്ല. നേരത്തെയൊക്കെ അറിവ് അധ്യാപകരിൽ നിന്നാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മളെക്കാൾ അറിവ് വിദ്യാർത്ഥികൾക്കുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പിന്നെ എന്താണ് നമ്മുടെ കടമ? Make man more human and humane. അവനെ മനുഷ്യനാക്കി മാറ്റുക. മനുഷ്യത്വം എന്താണെന്ന് അവനെ പഠിപ്പിക്കുക. അതിനാണല്ലോ തമ്പുരാൻ മനുഷ്യനായി നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നത്. നമ്മളെ മനുഷ്യരാക്കുവാൻ, ദൈവികരാക്കുവാൻ. The more human the more divine. എത്രത്തോളം മനുഷ്യത്വം നമുക്കുണ്ടോ അത്രത്തോളമേ ദൈവികത ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം സ്വന്തം കുഞ്ഞുങ്ങളായി കണ്ടുകൊണ്ട് അവരെ മനുഷ്യരാക്കി മാറ്റുവാൻ നമ്മൾ പരിശ്രമിക്കുന്നു എന്ന് വരികിൽ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ ഈശ്വരൻ മനുഷ്യൻ്റെ മനസ്സിൽ വന്ന് ജനിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കുമ്പോൾ ഈശ്വര സാന്നിധ്യം മനുഷ്യ മനസ്സുകളിൽ മരിക്കുന്നു.
സ്നേഹ സംസ്കാരം കലാലയങ്ങളിൽ നിന്ന് അകലുമ്പോൾ വിദ്യാർത്ഥികളെ നല്ല മനുഷ്യനാക്കി മാറ്റുക എന്നതാണ് പുതിയ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. അധ്യാപകരുടെ ഇടപെടലിൽ എത്രമാത്രം മനുഷ്യത്വമുണ്ടോ അത്രമാത്രം ദൈവികതയുണ്ടാകുമെന്നും ജോഷുവ മാർ ഇഗ്നാത്യോസ് അഭിപ്രായപ്പെട്ടു. അധ്യാപകരുടെ ജോലി എന്ന് പറയുന്നത് ദൈവിക നിയോഗമാണെന്ന് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഏറ്റവും സുപ്രധാനമായ ചുമതലയാണ് അധ്യാപകർക്കുള്ളത്. എന്നോട് ഏറ്റവും മഹത്തരമായ പ്രൊഫഷൻ ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്കിൽ മറുപടി പറയും, അത് അധ്യാപകരുടെ ജോലിയാണ്. അതിനേക്കാൾ വലിയൊരു ജോലിയില്ല. അതൊരു നിയോഗമാണ്, ദൈവികമായൊരു നിയോഗമാണ്. അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചു കൊടുക്കാൻ, അറിവിൻ്റെ തിരികൊളുത്താൻ ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ദൈവികമായൊരു നിയോഗമാണ്. ഇന്ന് ഇതൊരു ചാലഞ്ചാണ്, വെല്ലുവിളിയാണ്. അധ്യാപക വൃത്തി എന്ന് പറയുന്നത് വെല്ലുവിളി. ഞാൻ പറയും, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ കോളേജ് പഠിക്കുമ്പോൾ പോലും കോളേജ് ലൈബ്രറി കയറിയിരുന്നാലോ വേറെ ലൈബ്രറി കയറിയിരുന്നാലോ അധ്യാപകരുടെ അടുത്ത് പോലും കിട്ടണമെന്നില്ല. ഇപ്പം അതല്ല, ഇപ്പം information is on our finger tip.
നാടിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന ചുമതലയാണ് ഓരോ അധ്യാപകരും നിർവഹിക്കുന്നതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. യോഗത്തിൽ thrissur അതിരൂപത വികാരി general Monsignor Jose Konikkara, Catholic Teachers Guild സംസ്ഥാന ഡയറക്ടർ ഫാദർ ആന്റണി അറയ്ക്കൽ, thrissur അതിരൂപത teachers guild director Father Joy Adumbukulam, Father Lijo Paul, Catholic Teachers Guild സംസ്ഥാന സെക്രട്ടറി ഷൈനി കുര്യാക്കോസ് എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. Shekinah news bureau, Thrissur.